Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം അതിൽ ഒരുപാട് മുതിർന്ന ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം അതിൽ ഒരു ഡിവോട്ടിയാണ് യശോദനന്ദൻ ദാസ്. അപ്പം അദ്ദേഹം ശ്രീല പ്രഭുപാദിന്റെ ഒരു പാസ്റ്റ് ടൈം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഒരു വേളയിൽ ശ്രീല പ്രഭുപാദ് ആദ്യ സമയത്ത്, ആദ്യ കാലഘട്ടത്തിൽ നരസിംഹ പ്രേയേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ഫസ്റ്റ് ഇതായിരുന്നു, ഗുരുവാഷ്ടകമായിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തത് മൂവ്മെന്റിൽ. പിന്നെ തുളസി പ്രേയേഴ്സ്, പിന്നാണ് നരസിംഹ പ്രേയേഴ്സ് കൊണ്ടുവന്നത്. നരസിംഹ പ്രേയേഴ്സ് കൊണ്ടുവരുമ്പം പ്രഭുപാദ് പറഞ്ഞു, ഇതെന്റെ മൂവ്മെന്റിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് എന്ന് പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ നരസിംഹ പ്രേയേഴ്സ് ഡിവോട്ടീസിന്റെ ഇടയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഈ യശോദനന്ദൻ ദാസും അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ പ്രഭുപാദ് വളരെ ശ്രദ്ധാപൂർവം ആ വേർഡ്സ് യൂസ് ചെയ്ത് പറയുകയായിരുന്നു നരസിംഹദേവന്റെ പ്രാർത്ഥന. അതിനകത്ത് ജയ ജഗദീശ ഹരേ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ ലാസ്റ്റ്. അപ്പം അതിങ്ങനെ പ്രഭുപാദ് പറഞ്ഞപ്പോഴത്തേന് ഒരു മാതാജി, ആ ഗ്രൂപ്പിലിരുന്ന ഒരു മാതാജി ഓം ജയ ജഗദീശ ഹരേ എന്ന് പറഞ്ഞു. ഓം ജയ ജഗദീശ ഹരേ എന്ന് പറഞ്ഞാൽ വേറൊരു ഹിന്ദുക്കളുടെ ഇടയിലുള്ള ഒരു പാട്ടാണ്. ആ പാട്ടിന്റെ ഒരു, അത് പുതിയ ആരോ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പാട്ടാണ്. അതിന്റെ പാട്ടാണ് ഓം ജയ ജഗദീശ ഹരേ. പെട്ടെന്ന് പ്രഭുപാദ് വളരെയധികം സീരിയസ് ആയത്. ആരാണത് പാടിയെന്നിങ്ങനെ പെട്ടെന്ന് ചോദിച്ചു. എന്നിട്ട് ആ മാതാജി നോക്കിയിട്ട് പറഞ്ഞു, do not കൺകോട്ട്, ഒരിക്കലും ഇത് കൺകോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. നമ്മളെ ആചാര്യന്മാർ തന്ന സോങ് അതേപോലെ തന്നെ പാടണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പിന്നെ വളരെ സീരിയസ് ഗൗരവഭാവത്തിൽ ശ്രീല പ്രഭുപാദ് ഈ നരസിംഹ പ്രേയേഴ്സ് ഓരോ വാക്കുകൾ വളരെ ശ്രദ്ധാപൂർവമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമായിരുന്നു. അത് എല്ലാവരും ശ്രദ്ധയോടെ അത് കേട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പൊ അത് പ്രഭു പറഞ്ഞു. എന്നിട്ട് പ്രഭു, അതേ യശോനന്ദൻ പ്രഭു പറയുന്നത്, ആചാര്യന്മാര് അവരുടെ ഭാവം അനുസരിച്ചാണ് ഭഗവാനോട് ഒരു സോങ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ ഒരിക്കലും കൺകോട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ കുറച്ച് നമ്മുടേതായ കുറച്ച് ആഡ് ചെയ്യുകയോ നമ്മളെ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിടുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളത്, അത് അവരെ ഒരിക്കലും പ്ലീസ് ചെയ്യത്തില്ല, അത് അവരെ ഡിസ്പ്ലീസ് ചെയ്യത്തുള്ളൂ എന്നുള്ളത് യശോദാനന്ദ സ്വാമി പ്രഭു ഈ ഒരു പ്രഭുപാദിന്റെ ഈ ലീല വളരെ, പ്രഭുപാദ് വളരെ സീരിയസ് ആയിട്ടാണ് ആ ഒരു കാര്യത്തെ എടുത്ത് സംസാരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം അതിന്റെ സാക്ഷാത്കാരം ഷെയർ ചെയ്യുന്നു.